നമസ്കാരം. അമ്മയെ പരസ്യമായി അപമാനിച്ചതിനും മർദ്ദിച്ചതിനും പ്രതികാരം തീർക്കാൻ പത്ത് വർഷം കാത്തിരുന്ന മകൻ. ഇതൊരു സിനിമാ കഥയല്ല, സിനിമാ കഥയെ വെല്ലുന്ന ഒരു മകന്റെ ക്രൂര പ്രതികാരത്തിന്റെ കഥയാണ്. Lucknow സ്വദേശി സോനു കശ്യപാണ് തന്റെ അമ്മയെ അപമാനിച്ച മനോജ് എന്ന വ്യക്തിയെ പത്ത് വർഷം കാത്തിരുന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. സോനുവിനൊപ്പം രഞ്ജിത്ത്, ആദിൽ, സലാമു, റഹ്മത്ത് അലി എന്നിവരെയും പിടികൂടി. കൃത്യമായി ആസൂത്രണം ചെയ്തായിരുന്നു ഈ സംഘം കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട മനോജ് പത്ത് വർഷം മുമ്പ് ഒരു തർക്കത്തിന്റെ പേരിൽ സോനുവിന്റെ അമ്മയെ പരസ്യമായി മർദ്ദിച്ചിരുന്നു. തുടർന്ന് നാട്ടിൽ നിന്നും സ്ഥലം വിട്ടു. അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിൽ വല്ലാതെ അസ്വസ്ഥനായിരുന്നു സോനു. തുടർന്ന് ഇയാളെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. അതിനിടെ വർഷങ്ങൾ കടന്നുപോയെങ്കിലും പിന്മാറാൻ സോനു തയ്യാറായിരുന്നില്ല. തുടർന്ന് ഏകദേശം മൂന്ന് മാസം മുമ്പ് നഗരത്തിലെ മുൻഷിപ്പുലിയ പ്രദേശത്ത് വെച്ച് മനോജിനെ കണ്ടെത്തി. കരിക്ക് കച്ചവടക്കാരനായി ഇയാൾ ജോലി ചെയ്യുകയായിരുന്നു ആ സമയത്ത്. തുടർന്ന് പ്രതികാരത്തിനുള്ള പദ്ധതികൾ ഇയാൾ തയ്യാറാക്കി. മനോജിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ സോനു അയാളെ ഇല്ലാതാക്കാൻ കൃത്യമായ പദ്ധതി തയ്യാറാക്കി. എന്നാൽ ഇയാൾക്ക് കൂടുതൽ സജ്ജീകരണങ്ങൾ ആവശ്യമായിരുന്നു. തുടർന്ന് കൊലപാതകത്തിന് ശേഷം ഒരു പാർട്ടി നടത്താമെന്ന് വാഗ്ദാനം ചെയ്ത് തന്റെ നാല് സുഹൃത്തുക്കളെ ആസൂത്രണത്തിന്റെ ഭാഗമാക്കി. മെയ് ഇരുപത്തിരണ്ടിന് മനോജ് കടയടച്ചിട്ട് ഒറ്റയ്ക്കായപ്പോൾ സംഘം ഇരുമ്പ് വടികൾ കൊണ്ട് ഇയാളെ ആക്രമിച്ച് പാതി ജീവനോടെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയിൽ കഴിയവെയാണ് മനോജ് മരിച്ചത്. പ്രതികൾക്ക് വേണ്ടി അന്വേഷണം നടത്തിയ പോലീസ് ഇവരുടെ ദൃശ്യങ്ങൾ സി സി ടി വി പതിഞ്ഞതായി കണ്ടെത്തിയിരുന്നു. എങ്കിലും ഇവർ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. അതേസമയം കൊലപാതകം നടപ്പിലാക്കിയതോടെ സോനു കൂട്ടുകാർക്ക് പാർട്ടി നടത്താനും തീരുമാനിച്ചു. ഇയാൾ തന്റെ സുഹൃത്തുക്കൾക്കായി ഒരു ആഡംബര മദ്യ പാർട്ടി തന്നെ നടത്തി. ഈ പാർട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോസ്റ്റ് ചെയ്തതോടെയാണ് ഇവർ എവിടെയെന്ന് കൃത്യമായി കണ്ടെത്താൻ പോലീസിന് സാധിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട അഞ്ച് പ്രതികളിൽ ഒരാളെ സോഷ്യൽ മീഡിയ ഫോട്ടോകളിൽ നിന്ന് തിരിച്ചറിഞ്ഞു. കൂടുതൽ തിരച്ചിലിൽ ഇയാളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ലഭിച്ചു. കൊലപാതക സമയത്ത് ഇയാൾ ധരിച്ചിരുന്ന അതേ ഓറഞ്ച് ടീഷർട്ട് സോഷ്യൽ മീഡിയയിലെ ഫോട്ടോയിലും കാണപ്പെട്ടു. തുടർന്ന് പോലീസ് അഞ്ച് പ്രതികളെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു.